നമസ്കാരം. ഒടുവിൽ നമ്മുടെ നിലമ്പൂരിൻ്റെ തെരഞ്ഞെടുപ്പ് ചിത്രം ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു. PV അൻവറിനെ പോലുള്ളൊരു നേതാവിന് ഇനിയും വാക്കുമാറാനും കാലുമാറാനും വിലപേശാനും തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങാനും പിൻവലിക്കാനും ഒക്കെ അവസരമുണ്ട് എന്നിരിക്കെ തൽക്കാലത്തേക്ക് ഇപ്പോൾ ലഭ്യമായൊരു ചിത്രം, വ്യക്തമായൊരു ചിത്രം വെച്ച് നമുക്ക് പറയാം. UDFന്റെ സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുന്നു. LDF സ്ഥാനാർത്ഥിയായി M Swaraj മത്സരിക്കുന്നുണ്ട്. ആശയക്കുഴപ്പമുണ്ടായിരുന്നത് മത്സരിക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ പോലും തർക്കമുണ്ടായിരുന്നത് NDAയിലാണ്. NDA ഒടുവിൽ ആ NDAയുടെ മുഖ്യ കക്ഷിയായ BJP തന്നെ നേരിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നു. മോഹൻ ജോർജാണ് അവരുടെ സ്ഥാനാർത്ഥി. ആദ്യമേ നോമിനേഷൻ കൊടുത്ത ആരുടെ അനുമതിക്ക് കാക്കേണ്ടതില്ലാതെ ഏത് മണ്ഡലത്തിലും മത്സരിക്കാവുന്ന പാർട്ടിയാണ് SDPI. അവർ നേരത്തെ തന്നെ സാദിഖ് നടുത്തൊടി എന്നൊരാളെ നോമിനേഷൻ കൊടുത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറക്കിയിട്ടുണ്ട്. ഇതാണൊരു ചിത്രം. ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, അൻവർ ഇപ്പോൾ പറയുന്ന ഏറ്റവും ഒടുവിലത്തെ അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ ഫോർമുല, അദ്ദേഹം ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയല്ല, ഒരു മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണത്രേ. ചെറുതും വലുതുമായ ഒരുപാട് പാർട്ടികൾ, രണ്ട് മുന്നണിയിലും പെടാത്ത, UDFിലോ LDFിലോ NDAയിലോ മൂന്ന് മുന്നണിയിലും പെടാത്ത പല പാർട്ടികളും അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കാൻ കാത്തിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. നിലമ്പൂർ മണ്ഡലത്തിലെ വോട്ടർമാർ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ എത്രയോ കാലമായി അവസരം കാത്തിരുന്നത് പോലെ ഇപ്പോൾ നിലമ്പൂർ മണ്ഡലത്തിൽ സജീവമായിട്ടുള്ള പല പാർട്ടികളും അദ്ദേഹത്തെ പിന്തുണക്കാൻ തയ്യാറാകും എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ മത്സരിക്കുന്നത് ഞാനും ഒരു മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. മറ്റു മൂന്ന് മുന്നണികളും മത്സരിക്കുമ്പോൾ ഒട്ടും മോശമല്ലാതെ ഒരു മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് ഞാനെന്ന് അൻവർ പറയുന്നുണ്ട്. ആ മുന്നണിയിൽ ആരൊക്കെ ഉണ്ടാകുമെന്ന് വ്യക്തമല്ല. അൻവർ ആകെ സൂചിപ്പിച്ചിട്ടുള്ളത് ആം ആദ്മി പാർട്ടി എൻ്റെ തൃണമൂൽ കോൺഗ്രസിൻ്റെ കൂടെ ചേരും എന്നതാണ്. അൻവറിൻ്റെ കാര്യം ആദ്യം തീരുമാനിക്കേണ്ടത് തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായ അദ്ദേഹത്തിൻ്റെ പേര് പാർട്ടിയുടെ രേഖകളിൽ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പാർട്ടി ചിഹ്നം അനുവദിക്കുമോ? അങ്ങനെയാണെങ്കിൽ പുല്ലും പുഷ്പവുമായിരിക്കുമോ അദ്ദേഹത്തിൻ്റെ ചിഹ്നം? നമുക്ക് കാത്തിരിക്കാം. അല്ല, അത് അദ്ദേഹം പണ്ടത്തെ പോലെ ഓട്ടോറിക്ഷയിൽ വന്ന് സ്വതന്ത്രനായി മത്സരിക്കുമോ എന്ന് കണ്ടറിയണം. എന്തായാലും തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ് അൻവർ എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കക്ഷിയുടെ കൂടെ മറ്റു പാർട്ടികളും ചേരും. ഒരു പാർട്ടിയുടെ പേര് കേൾക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. ഞാൻ വലിയ സങ്കടത്തോടെ, ഒരു വലിയ കൗതുകത്തോടെ ആലോചിക്കുന്നത്, ആം ആദ്മി പാർട്ടി എന്ന പാർട്ടി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ച ഒരു സമാന്തര സംസ്കാരമുണ്ടല്ലോ. കോൺഗ്രസിൽ നിന്നും വ്യത്യസ്തമായി, BJPയിൽ നിന്നും വ്യത്യസ്തമായി, കേരളത്തിലെ CPMൽ നിന്നും വ്യത്യസ്തമായി, ഇടതുപക്ഷത്ത് നിന്നും വ്യത്യസ്തമായി വളരെ സംശുദ്ധമായ ഒരു രാഷ്ട്രീയ സംസ്കാരം ഉയർത്തിപ്പിടിക്കും എന്ന് ഇന്ത്യക്കാരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയും രണ്ട് സംസ്ഥാനത്തെങ്കിലും അതിൻ്റെ ഫലം കാണിക്കുകയും ചെയ്ത് ജയിച്ചു കാണിച്ച ഒരു പാർട്ടി എന്ന നിലയിൽ കേരളത്തിലെ ആം ആദ്മി പാർട്ടി അവരുടെ വിനാശകാലയെ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ ആത്മഹത്യാപരമാകുമോ? ആം ആദ്മി പാർട്ടി അൻവറിൻ്റെ മുന്നണിയിൽ ചേരുമോ? അങ്ങനെ ഒരു ചേർന്നതുകൊണ്ട് നിലമ്പൂർ പോലൊരു തെരഞ്ഞെടുപ്പിൽ ആ പാർട്ടിക്ക് എന്ത് കിട്ടാനാണ്? ആം ആദ്മി പാർട്ടി കേരളത്തിൽ അവർക്ക് ഇനിയും ഭാവിയുണ്ട് എന്നോർക്കാൻ, അവർക്ക് മുന്നോട്ട് പോകാൻ വഴികളുണ്ട് എന്നറിയുന്ന ഒരു കക്ഷി എന്ന നിലയിൽ ആം ആദ്മി പാർട്ടി ഈ തൃണമൂൽ കോൺഗ്രസിനെ അല്ല കേരളത്തിൽ പിന്തുണക്കുന്നത് PV Anwar എന്ന രാഷ്ട്രീയക്കാരനെയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ കച്ചവടക്കാരനെയാണ്. അങ്ങനെ പിന്തുണക്കാൻ ആം ആദ്മി പാർട്ടി തയ്യാറാകുമോ എന്നതാണ് അൻവറിൻ്റെ ഈ മുന്നണി പ്രഖ്യാപനത്തിൽ കൗതുകകരമായൊരു കാര്യം. അത് നമുക്ക് ഇനിയും അറിയാനിരിക്കുന്നതേ ഉള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യം BJP സ്ഥാനാർത്ഥിയാണ്. BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജ് വന്നിരിക്കുന്നു. മോഹൻ ജോർജ് കേരള കോൺഗ്രസ്സായ കേരള കോൺഗ്രസ് ഒക്കെ കടന്നിറങ്ങി വന്ന ഒരാളാണെന്ന് പറയുന്നുണ്ട്. അദ്ദേഹം UDFന്റെ കേരള കോൺഗ്രസിലാണോ LDFന്റെ കേരള കോൺഗ്രസിലാണോ എന്ന കാര്യത്തിൽ അവർ തമ്മിൽ തന്നെ ഇപ്പോഴും തർക്കം തീർന്നിട്ടില്ല. എന്തായാലും ഇപ്പോൾ അദ്ദേഹം BJPയിൽ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നു. നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞിട്ടാണെങ്കിലും BJPയിൽ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ചോദ്യം അതല്ല, അദ്ദേഹം ഏതൊക്കെ പാർട്ടിയിൽ ചേർന്നു എന്നതല്ല. പുതിയ സാഹചര്യത്തിലെ ഒരു ചിത്രം അദ്ദേഹം ക്രിസ്ത്യാനികളുടെ പ്രതിനിധിയായിട്ടാണ്, അല്ലെങ്കിൽ BJP എന്ന പാർട്ടി സമീപകാലത്ത് ക്രിസ്ത്യാനികൾക്കുള്ളിൽ നുഴഞ്ഞു കയറാൻ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമൂഹത്തെ സ്വാധീനിക്കാൻ നടത്തുന്ന വളരെ ആസൂത്രിതമായ ശ്രമങ്ങളുടെ ഭാഗം കൂടിയാവണം ഈ സ്ഥാനാർത്ഥിയെ. തീർച്ചയായും BJPക്ക് ഇപ്പോൾ BDJS മത്സരിച്ചപ്പോൾ പോലും 12,000-ലേറെ വോട്ട് കിട്ടിയൊരു പാരമ്പര്യമുണ്ട്, ഒരു ചരിത്രമുണ്ട്. പക്ഷേ ആ വോട്ടെങ്കിലും BJP സ്ഥാനാർത്ഥിക്ക് പിടിക്കാനാവുമെങ്കിൽ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ അത് നിർണായകമാണ്. അതുകൊണ്ട് BJP സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം വളരെ നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പിൽ. അവരെ എന്തുമാത്രം വോട്ട് പിടിക്കുന്നു, അതിലേറെ പ്രധാനമാണ് ആരുടെ വോട്ട്. ക്രിസ്ത്യൻ സമുദായം പൊതുവെ നിലമ്പൂർ മണ്ഡലത്തിൻ്റെ ഒരു ചരിത്രത്തിൽ എപ്പോഴും ആര്യാടൻ മുഹമ്മദിനെ പിന്തുണച്ചവരാണ്. രാഷ്ട്രീയേതരമായി, രാഷ്ട്രീയത്തിന് അതീതമായി ആര്യാടൻ മുഹമ്മദിൻ്റെ ഒരു സെക്യുലർ മനസ്സിനെ പിന്തുണച്ചവരാണ്. ആ നിലപാട് നിലമ്പൂരിലെങ്കിലും ക്രിസ്ത്യൻ സമൂഹം ഇപ്പോഴും പിന്തുടരുമോ എന്നതിനനുസരിച്ചിരിക്കും ഈ മോഹൻ ജോർജിന് കിട്ടാൻ പോകുന്ന ക്രിസ്ത്യൻ വോട്ട് എന്നൊക്കെ പറയുന്ന സാമുദായികമായ കണക്കുകളൊക്കെ അതിൻ്റെ പുറത്താണ് ഇരിക്കുന്നത്. ഇനി ആലോചിക്കാവുന്ന ഒരു കാര്യം, ക്രിസ്തീയ സമൂഹത്തിൽ ഈ ഇപ്പോൾ BJPക്ക് അനുകൂലമായൊരു മനസ്സ് സമീപകാലത്ത് രൂപപ്പെടുത്തി എടുക്കാൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആ ശ്രമം തീർച്ചയായിട്ടും നിലമ്പൂരിലും നടക്കുന്നുണ്ടാവും. അങ്ങനെ നടന്നിട്ട് നിലമ്പൂരിലെ ക്രിസ്ത്യാനികളിൽ എത്ര ശതമാനത്തെ സ്വാധീനിക്കാൻ പറ്റിയിട്ടുണ്ട്? അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ BJPക്ക് അനുകൂലമായ ആ രൂപപ്പെട്ട ആ മനസ്സ് അവർ മോഹൻ ജോർജിന് വോട്ട് ചെയ്താൽ മോഹൻ ജോർജിന് വോട്ട് ചെയ്യുമോ? അതല്ല കുറെ കൂടി അവരുടെ മുഖ്യ എതിരാളിയായി ആരെ പരിഗണിക്കും? രാഷ്ട്രീയമായിട്ടാണ് BJP പരിഗണിക്കുന്നതെങ്കിൽ അവരുടെ മുഖ്യ എതിരാളിയായി ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് ആണ്. പക്ഷേ നിലമ്പൂരിലൊരു സ്വഭാവം വെച്ചിട്ട് ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യാതെ ആര്യാടൻ മുഹമ്മദിന് വോട്ട് ചെയ്ത് ശീലിച്ച ക്രിസ്ത്യാനികളിൽ, പരമ്പരാഗത ക്രിസ്ത്യാനികളിൽ എത്ര ശതമാനം പേര് മാറി ചിന്തിച്ചിട്ട് ദേശീയ തലത്തിൽ BJPയുടെ ശത്രുവായ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ വേണ്ടി കേരളത്തിലെ ആർക്ക് വോട്ട് ചെയ്യും? BJPക്ക് വോട്ട് ചെയ്യുന്നു. BJPയുടെ പെട്ടിയിൽ വീഴ്ത്തുന്നത് വേണമെങ്കിൽ അവരുടെ അംഗബലം, അവരുടെ സംഘശക്തി കാണിക്കാമെന്നല്ലാതെ നിലമ്പൂരിലെ ഒരു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെതിരായി ആ വോട്ട് ചെയ്യണമെങ്കിൽ അത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് ചെയ്യണ്ടേ? അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ പിണറായി വിജയൻ നയിക്കുന്ന ഒരു ഇടതുപക്ഷ മുന്നണിക്ക് അവരുടെ വോട്ട് എത്ര ശതമാനം കിട്ടും? അതല്ല അവരുമായുള്ള ധാരണയോടെയാണ് മത്സരിക്കുന്നത് എന്ന അപവാദ പ്രചാരണം ശരിയായി തീരുമോ? ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ഈ BJP സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ട്. അടുത്തൊരു ചോദ്യം, ആര് ഈ PV Anwar പിടിക്കുന്ന വോട്ടുകൾ ആരുടേതായിരിക്കും? PV Anwar എത്ര ശതമാനം, എത്ര വോട്ട് പിടിക്കും? പിടിക്കുന്നെങ്കിൽ ആരുടെ വോട്ടായിരിക്കും? ഒരു സമീപകാല രണ്ടേ രണ്ട് തെരഞ്ഞെടുപ്പിലാണ് അൻവർ അവിടെ മത്സരിച്ചത്. ഒടുവിലത്തെ രണ്ട് തെരഞ്ഞെടുപ്പ് 2016-ലും 2021-ലും. ആ രണ്ട് തെരഞ്ഞെടുപ്പിലും അൻവർ മോശമല്ലാത്ത വോട്ട് പിടിച്ചിട്ടുണ്ട്. 2016-ലെ തെരഞ്ഞെടുപ്പിൽ അൻവർ ഏതാണ്ട് 12,000 സീറ്റിൻ്റെ വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിയെങ്കിലും 2021 അത് 2600 വോട്ടിലേക്ക് ചുരുങ്ങി. എന്താണ് സംഭവിച്ചത്? അൻവർ പിടിച്ച വോട്ട് സത്യത്തിൽ അൻവറിൻ്റെ ഒരു രീതിശാസ്ത്ര പ്രകാരം, അൻവറിൻ്റെ ഒരു ബിസിനസ് ടെക്നിക്സ് പ്രകാരം, അൻവറിൻ്റെ ഒരു കച്ചവട സൂത്രങ്ങൾ പ്രകാരം നേടിയെടുക്കാവുന്ന ഒരു ചെറിയ ശതമാനം വോട്ടുണ്ടാകും. തീർച്ചയായിട്ടും അത് കച്ചവടത്തിൽ പർച്ചേസ് ചെയ്യപ്പെടുന്ന വോട്ടുകൾ എന്ന് പറയുന്നതിനേക്കാളേറെ ദുരിതം പിടിച്ച മനുഷ്യർക്ക്, പാവങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ സൗകര്യങ്ങൾ കൊടുത്തിട്ട് അവരുടെ വോട്ട് വാങ്ങുന്ന ഒരു രീതിയാണ്. അതായത് ആവശ്യക്കാർക്ക് ആവശ്യം നിറവേറ്റി കൊടുത്തിട്ട് വോട്ട് വാങ്ങുന്നതിനെ പർച്ചേസിങ് എന്ന് പറയുന്നത് ജനാധിപത്യപരമായി തെറ്റായിരിക്കാം, എങ്കിലും അത് ഈ വ്യാപാരികളുടെ കണക്കിൽ അത് പർച്ചേസിങ് തന്നെയാണ്. അങ്ങനെ അൻവറിന് പർച്ചേസ് ചെയ്യാവുന്ന ഒരു ചെറിയ ശതമാനം വോട്ട് കഴിച്ചാൽ 2016-ലും 2021-ലും അൻവറിനെ ഏറ്റവും കൂടുതൽ അൻവറിനെ സ്വാധീനിച്ച വോട്ടുകൾ അല്ലെങ്കിൽ അൻവറിൻ്റെ പെട്ടിയിലേക്ക് വന്ന വോട്ടുകൾ എല്ലാവർക്കും അറിയാം, നിലമ്പൂർക്കാർക്ക് നന്നായിട്ടറിയാം. നിലമ്പൂരിലെ കോൺഗ്രസിനകത്ത് UDF-നകത്ത് നിലനിന്ന വിഭാഗീയതയാണ് അതിന് കാരണം. ആ വിഭാഗീയത ഉണ്ടായിരുന്നു എന്ന് തീർച്ചയാണ്. 2016-ൽ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുമ്പോൾ VV പ്രകാശും കൂട്ടരും വളരെ ശക്തമായിട്ട് എതിരായിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനെതിരായി പ്രവർത്തിച്ചിട്ടുണ്ട്, സ്വകാര്യമായിട്ടെങ്കിലും നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണ് അന്ന് ആര്യാടൻ ഷൗക്കത്തിനുണ്ടായ പരാജയം എന്ന് പറഞ്ഞാൽ VV Prakash അടുത്ത തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ പ്രതിവിധിയായിരുന്നു, അതിൻ്റെ പ്രതിക്രിയയായിരുന്നു അടുത്ത തെരഞ്ഞെടുപ്പിൽ VV പ്രകാശിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിലും വലിയ അടിയൊഴുക്കുകൾ നടന്നു. പക്ഷേ അൻവറിൻ്റെ ഈ സ്വകാര്യമായ രണ്ട് കാര്യങ്ങളുണ്ടായി. ഒന്ന്, അൻവറിൻ്റെ പർച്ചേസിങ് കപ്പാസിറ്റിക്കും കുറവ് വന്നു. അൻവർ അതുപോലെ തന്നെയാണ് കോൺഗ്രസിനകത്തെ വിഭാഗീയതയിലും VV പ്രകാശിന് ഉണ്ടായിരുന്ന എതിർപ്പ്, VV പ്രകാശിനെതിരായി വന്ന എതിർപ്പ് ആര്യാടൻ ഷൗക്കത്തിനെതിരായി വന്നതിനോളം ശക്തമായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ പുതിയ ചോദ്യമുണ്ട്. 2025-ലെ ഈ പുതിയ തെരഞ്ഞെടുപ്പിൽ, ഈ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനകത്ത് വിഭാഗീയതയുണ്ട് എന്ന് പറയാനാവാത്ത വിധം, ആർക്കും ചൂണ്ടിക്കാണിക്കാനാവാത്ത വിധം, ഉള്ളിൻ്റെ ഉള്ളിൽ എന്നെങ്കിലുമൊക്കെ പരസ്പരമുള്ള വിഭാഗീയതയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് മുഴുവൻ മാറ്റിവെച്ചിട്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഒരു വലിയ ഒരുമ കോൺഗ്രസിൽ ദൃശ്യമായിട്ടുണ്ട്. ഒന്ന്. രണ്ട്, പലപ്പോഴും ആര്യാടൻ മുഹമ്മദിനോട് ഉള്ള വിരോധം കൊണ്ട് മുസ്ലിം ലീഗിലെ ഒരു വിഭാഗമെങ്കിലും കടുത്ത മതവിശ്വാസികളും യാഥാസ്ഥികന്മാരും ഒക്കെയായ മുസ്ലിം ലീഗിലെ ഒരു ശതമാനം, ചെറിയ ശതമാനമെങ്കിലും ആര്യാടനോട് വിരോധം കാണിച്ച് മറിച്ച് വോട്ട് ചെയ്ത പശ്ചാത്തലവും ഉണ്ടായിട്ടുണ്ട്. ആ അവസ്ഥയും ഇപ്പോൾ ഇല്ല. ഒരു പക്ഷേ കോൺഗ്രസിനേക്കാൾ ആവേശത്തോടെ മുസ്ലിം ലീഗ് രംഗത്തുണ്ട് എന്ന് മാത്രമല്ല, മുസ്ലിം ലീഗിൻ്റെ പ്രാദേശിക നേതാവ് PV Abdul വഹാബൊക്കെ അൻവർ ഒരു ഫാക്ടറേ അല്ല എന്ന് കാലേക്കുട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോഴത്തെ ചിത്രം. എങ്കിലും ഒരു ചെറിയ ആശങ്ക നിലനിൽക്കുന്നത്, VD Satheesan വളരെ കൃത്യവും വ്യക്തവുമായൊരു നിലപാട് PV അൻവറിനോട് സ്വീകരിച്ചപ്പോൾ അതിൻ്റെ പേരിൽ അങ്ങനെ VD സതീശൻ്റെ കടുത്ത നിലപാട് കൊണ്ടാണ് PV അൻവറിനെ പിണക്കേണ്ടി വന്നത് എന്നൊരു നിലപാട് സ്വീകരിക്കുന്ന ചില ചർച്ച മുസ്ലിം ലീഗിനകത്ത് നടന്നു എന്ന് കേൾക്കുന്നു. അതൊന്നും ആ മുന്നണിയെ ബാധിക്കാനിടയില്ല. കാരണം വളരെ വളരെ ശക്തമായൊരു മുന്നണി സംവിധാനവും ശക്തമായൊരു പാർട്ടി സംവിധാനവുമാണ് അത്. അതുകൊണ്ട് അൻവറിന് UDFിൻ്റെ വോട്ട് ബാങ്കിൽ നിന്ന് കാര്യമായി മാറ്റം വരുത്താൻ സാധിക്കും എന്ന് പുതിയ സാഹചര്യത്തിൽ നമുക്ക് പറയാൻ വയ്യ. അങ്ങനെയാണെങ്കിൽ അൻവറിൻ്റെ കൂടെ കലാപം കൂട്ടി പുറത്തു വന്നതിൽ നല്ലൊരു ശതമാനം ഇന്നും അവിടെ നടന്ന എല്ലാ പ്രചാരണങ്ങളിലും മുന്നിട്ട് നിൽക്കുന്നത് പഴയ CPM-ൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും അനുഭാവികൾ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അൻവർ പിടിക്കാൻ പോകുന്ന വോട്ടുകൾ എത്ര കുറച്ചാണെങ്കിലും അൻവർ പിടിക്കാൻ പോകുന്ന വോട്ടുകൾ തീർച്ചയായും UDFിനെ ബാധിക്കുന്നതിലേറെ തീർച്ചയായിട്ടും LDFിനെയാണ് ബാധിക്കുക. അത് എം സ്വരാജിനെ തന്നെയാണ് ബാധിക്കാൻ സാധ്യതയുള്ളത്. വേറൊരു ചോദ്യം, എം സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നതുകൊണ്ടുള്ള ഒരു സംഭവവികാസം എന്താണ്? ആ സംഭവവികാസത്തെ നമ്മൾ രാഷ്ട്രീയ വോട്ടെടുപ്പ് എന്ന് വേണമെങ്കിൽ പറയണം. രാഷ്ട്രീയ വോട്ടെടുപ്പ് എന്ന് പറഞ്ഞാൽ നേർക്ക് നേരെയുള്ള പാർട്ടി ചിഹ്നത്തിൽ കോൺഗ്രസും ഇടതുപക്ഷവും നേരിട്ട്, പ്രത്യേകിച്ച് CPM-ഉം കോൺഗ്രസും നേരിട്ട് മുട്ടിയ തെരഞ്ഞെടുപ്പുകളിലൊക്കെ സംഭവിച്ചത് എന്താണ്? അത് നമുക്ക് ഓർമ്മയുണ്ട്. 65-ലും 69-ലെയും കണക്കെടുക്കണ്ട, 65-ലും 67-ലും നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക്, അത് കുഞ്ഞാലിയുടെ വോട്ടാണ്. അത് തീർച്ചയായിട്ടും പേഴ്സണൽ വോട്ടാണ്. കുഞ്ഞാലി എന്ന ധീരനായ പോരാളിക്ക് കിട്ടിയ വോട്ടാണ്. അതിനെ രാഷ്ട്രീയ വോട്ടാക്കി മാറ്റാൻ നിലമ്പൂരിന് ഒരിക്കലും കഴിഞ്ഞിട്ടില്ല എന്ന് 69-ൽ രക്തസാക്ഷിയായ കുഞ്ഞാലിയുടെ ഈ സഹതാപ തരംഗം പോലും വോട്ടാക്കി മാറ്റാൻ നിലമ്പൂരിലെ ഇടതുപക്ഷത്തിനും നിലമ്പൂരിലെ CPM-നും കഴിഞ്ഞിട്ടില്ല എന്നതും ചരിത്രമാണ്. കുഞ്ഞാലി മരണപ്പെട്ട തെരഞ്ഞെടുപ്പ്, കുഞ്ഞാലി മത്സരിച്ച രണ്ട് തെരഞ്ഞെടുപ്പിലും കുഞ്ഞാലിയെ വലിയ ഭൂരിപക്ഷത്തിന്, അന്നത്തെ കാലത്ത് മോശമല്ലാത്ത ഭൂരിപക്ഷമാണ്, 65-ൽ 7000-ലേറെ ഒരു വോട്ടിനും 69-ൽ 10,000-ലേറെ വോട്ട്, 67-ൽ 10,000-ലേറെ വോട്ടിനും കുഞ്ഞാലി ജയിച്ച മണ്ഡലത്തിൽ. പക്ഷേ കുഞ്ഞാലി മരിച്ച് നടന്ന തെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിയെ കൊന്നത് കോൺഗ്രസ് ആണ് എന്ന് ആർത്ത് വിളിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ട CPM-നെ കോൺഗ്രസ് തന്നെ തോൽപ്പിച്ചു, MP Gangadharan ജയിച്ചു എന്നൊരു ചിത്രമുണ്ട്. അപ്പോൾ കുഞ്ഞാലിയുടെ ചിത്രം വിട്ടു കഴിഞ്ഞാൽ പിന്നെ നേർക്ക് നേരെ രാഷ്ട്രീയ പോരാട്ടം നടത്താൻ CPM തയ്യാറായത് പിന്നീട് 77-ലാണ്. ആര്യാടൻ മുഹമ്മദിനെതിരായിട്ട് K Saithalikutty മത്സരിച്ച തെരഞ്ഞെടുപ്പായിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് 87-ലാണ്, 87-ൽ ദേവദാസ് പൊറ്റക്കാട് അവിടെ തെരഞ്ഞെടുപ്പ് പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിച്ചിട്ടുണ്ട്. 2006-ൽ യുവനേതാവിൻ്റെ വലിയ വലിയ ഗ്ലാമറോടുകൂടിയാണ് DYFIയുടെ നേതാവ് സഖാവ് ശ്രീരാമകൃഷ്ണൻ മത്സരിച്ചത്.
ഈ 3 തെരഞ്ഞെടുപ്പുകളാണ് കുഞ്ഞാലിക്ക് ശേഷം നടന്ന രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ സ്വതന്ത്രന്മാരെ വെച്ചുള്ള കളിയായിരുന്നല്ലോ. അപ്പോൾ ഈ 3 തെരഞ്ഞെടുപ്പുകളും ചരിത്രം നമ്മളെ വല്ലതും പഠിപ്പിക്കുമെങ്കിൽ നിലമ്പൂരിൻ്റെ ഒരു രാഷ്ട്രീയ ചരിത്രത്തിൽ നേർക്ക് നേരെയുള്ള ആവേശകരമായ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് നടന്നത് എപ്പോഴാണോ അപ്പോഴൊക്കെ UDFന് വലിയ മുന്നേറ്റം ഉണ്ടായ ഒരു ചരിത്രമുണ്ട്. 77-ൽ അത് സംഭവിച്ചത്. അന്നത്തെ 8000 വോട്ടിൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ചെറിയ ഭൂരിപക്ഷമല്ല. എന്നാൽ 77-ൽ 8000 ആയിരുന്നെങ്കിൽ 87-ൽ 10 കൊല്ലം കഴിഞ്ഞപ്പോൾ അത് 11,000 വോട്ടായിട്ട് ഭൂരിപക്ഷം കൂടിയിട്ടേ ഉള്ളൂ കോൺഗ്രസ്സിന്. 2006 ആയപ്പോൾ അത് പിന്നെയും ഇരട്ടി വോട്ട്, 20 കൊല്ലം, ഏതാണ്ട് 20 കൊല്ലം കഴിഞ്ഞിട്ട് 19 കൊല്ലം കഴിഞ്ഞിട്ട് ശ്രീരാമകൃഷ്ണൻ മത്സരിക്കുമ്പോഴും ആര്യാടന് 18,000 വോട്ടായിട്ട് ഭൂരിപക്ഷം കൂടുകയാണ് ഉണ്ടായത്. അങ്ങനെയാണെങ്കിൽ 2006-ൽ നിന്ന് ഏതാണ്ട് 20 കൊല്ലം കഴിഞ്ഞിട്ട് 2025-ൽ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന് വീണ്ടും നിലമ്പൂർ വേദിയാകുമ്പോൾ എന്താണ് സംഭവിക്കുകയെങ്കിൽ, ഇപ്പോൾ മാത്തമാറ്റിക്സിലെ പ്രോഗ്രഷനൊന്നും നമ്മുടെ എലക്ഷൻ കണക്കിൽ എപ്പോഴും ശരിയായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ചരിത്രത്തിൻ്റെ ഒരു തുടർച്ച നോക്കിക്കാണുമ്പോൾ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഈ കോൺഗ്രസ്സിന് കുറെ കൂടി ഗുണം ചെയ്യാനാണ് സാധ്യത എന്ന് കാണാൻ നമുക്ക് കഴിയണം. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇനി പുറത്തു വരാൻ, ഇനി മത്സരിക്കാനിരിക്കുന്ന വേറൊരു കാര്യം കൂടി ഉണ്ട്. വ്യക്തിപരമായ വിഭാഗീയത പുറത്തു വരാത്ത വിധം തീർച്ചയായിട്ടും ഇപ്പോൾ കോൺഗ്രസിലെ വിഭാഗീയത അവസാനിച്ചു എന്ന് പറയുന്ന പോലെ തന്നെ പ്രധാനമാണ് ഇടതുപക്ഷത്തെ വിഭാഗീയത ഉണ്ടോ? ഇടതുപക്ഷത്തെ വിഭാഗീയതയുടെ ഒരു പ്രത്യേകത എല്ലാ കാലത്തും അത് അകത്തായിരിക്കും, പുറത്തു വരാൻ ഇപ്പോഴും മടിച്ചു നിൽക്കും. പിണറായി വിജയൻ്റെ വാർഡിൽ പോലും BJPക്ക് ഭൂരിപക്ഷം കിട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ആരും പറയില്ല, ആരും പരസ്യമായി മുദ്രാവാക്യം പോലും വിളിക്കില്ല, പക്ഷേ വോട്ട് ചെയ്തു എന്ന് വരും. അങ്ങനെയാണെങ്കിൽ എം സ്വരാജ് എന്ന ലീഡറോട് അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലമായ നിലമ്പൂർ, അദ്ദേഹത്തിൻ്റെ ഈ പാർട്ടി കമ്മിറ്റിയുടെ കണക്ക് പറയുമ്പോൾ Nilambur area committee, Edakkara area committee, രണ്ട് ഏരിയ കമ്മിറ്റികളുടെയും ഒരു പരമ്പരാഗതമായ മനസ്സ് എം സ്വരാജിനെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്ത് നമുക്കറിയാം. മാത്രമല്ല പിണറായി വിജയനും ഈ VS അച്യുതാനന്ദനും രണ്ട് പക്ഷത്തായി നിന്ന് വലിയ പോര് നടക്കുന്ന കാലത്ത് VS Achuthanandan capital punishment കൊടുക്കാൻ അന്ന് ഈ ഈ ഈ ഉണ്ണിയിൽ നിന്ന് വിരിഞ്ഞിട്ടില്ലാത്ത എന്ന് പറയുന്ന ഒരു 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 പയ്യൻ്റെ നിലവാരത്തിൽ നിന്നുകൊണ്ട് സ്വരാജ് കാണിച്ച ധാർഷ്ട്യത്തെയും ധിക്കാരത്തെയും മലപ്പുറത്തെ VSൻ്റെ പോരാളികളായിരുന്ന മലപ്പുറത്തെ ഈ രണ്ട് കമ്മിറ്റിക്കാർക്കും സ്വീകാര്യമാണോ എന്ന പ്രശ്നമുണ്ട്. അവരൊക്കെ ഇപ്പോഴും എത്ര ശതമാനം പേർ ആത്യന്തികമായി സ്വകാര്യമായെങ്കിലും എം സ്വരാജിനെ പിന്തുണക്കുമോ എന്ന് കണ്ടറിയണം. അതുകൊണ്ട് കോൺഗ്രസിൽ ഇല്ലാത്തത് ഏറെക്കുറെ മാറിക്കഴിഞ്ഞ, കോൺഗ്രസിൽ ഉണ്ടായിരുന്നു എന്നത് വളരെ പ്രകടമായ, എന്നാൽ CPM-നകത്ത് ഉണ്ടായിരുന്നു എന്ന് പ്രകടമായത് ഇപ്പോൾ അത്ര പ്രകടമല്ലാത്തതുമായത് ആയ ഒരു ഘടകമുണ്ട്. അത് വിഭാഗീയത തന്നെയാണ്. അത് സ്വരാജിന് എതിരായ ഒരു ഘടകം വളരെ ശക്തമാണ് എന്ന് വേണം കരുതാൻ. CPIക്കാർ നിലമ്പൂരിൽ എത്ര ശതമാനം ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഉള്ള CPIക്കാർക്ക് സ്വരാജിൻ്റെ പഴയ പ്രസ്താവനകൾ, CPIയെ കുറിച്ചുള്ള പ്രസ്താവനകളൊക്കെ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി അവർ അങ്ങനെ എളുപ്പം മറന്നു കഴിയുമെന്നും വിചാരിക്കാൻ വയ്യ. അതുകൊണ്ട് എം സ്വരാജിനെതിരായ നെഗറ്റീവ് വോട്ടുകൾ നിർണായകമാണ് നിലമ്പൂർ മണ്ഡലത്തിൽ എന്നത് വളരെ വ്യക്തമാണ്. ഒപ്പം ഒറ്റ കാര്യം കൂടി, ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ സ്വരാജിനെ എങ്ങനെയാണ്, സ്വരാജിനെതിരായി വരുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. മണ്ഡലത്തെ അദ്ദേഹം എന്നെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? തൻ്റെ മണ്ഡലത്തിലെ നിർണായകമായ ജനകീയ പ്രശ്നങ്ങളിൽ സ്വരാജ് ഉണ്ടായിരുന്നുവോ എന്ന ചോദ്യമുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ തലേന്ന് ഷൊർണൂർക്ക് വണ്ടി കയറ്റി വിടുകയും ഷൊർണൂരിൽ നിന്ന് വണ്ടി കയറി പിറ്റേന്ന് വന്ന് സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്ന രാഷ്ട്രീയ നാടകങ്ങൾ എല്ലാവർക്കും മനസ്സിലാവും. ഒരുപക്ഷെ കോട്ടപ്രകാരം വന്ന് ആളുകൾ ആർത്ത് വിളിക്കുന്നുണ്ടാകും. അതൊക്കെ എത്ര ശതമാനം പേര് നിലമ്പൂർ മണ്ഡലത്തിൽ വോട്ടുള്ളവരാണ് എന്ന് പോലും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ആ വോട്ടുകളൊക്കെ വോട്ടായി മാറുമോ, ആ വോട്ടുകളൊക്കെ സ്വരാജിൻ്റെ പെട്ടിയിൽ വീഴുമോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ വളരെ നിർണായകമാണ്. എങ്കിലും ഈ തെരഞ്ഞെടുപ്പ് വളരെ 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 കൃത്യമായൊരു ചിത്രം. കാലാവസ്ഥ ഏതാണ്ട് പതുക്കെ മഴയൊന്ന് കുറഞ്ഞു തുടങ്ങുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് ചൂട് പിടിക്കും എന്ന് നമുക്ക് കരുതാം. അതുകൊണ്ട് നിലമ്പൂരിൻ്റെ പോർക്കളത്തിലേക്ക് മലയാളി ഇനി കൗതുകപൂർവ്വം ഇനിയുള്ള ദിവസങ്ങൾ മലയാളി കൗതുകപൂർവ്വം നിലമ്പൂരിൻ്റെ പോർക്കളത്തിലേക്ക് തീർച്ചയായിട്ടും ജൂൺ 19 വരെ കണ്ടു നട്ടിരിക്കും. ജൂൺ 23-ന് തീർച്ചയായിട്ടും റിസൾട്ട് അറിയാനും നമ്മൾ കാത്തിരിക്കും. നന്ദി, നമസ്കാരം.